അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഇഫ്താർ സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങും മുട്ടയാണ് ഇതിൽ പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വലിയ ഉള്ളി കട്ട് ചെയ്തത്, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് അത് ഉടച്ചതാണ്. പിന്നെ പച്ചമുളക് ഞാനത് ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്യാനുള്ളതാണ്. ഞാനിത് ഒന്ന് അങ്ങോട്ട് നടു പൊളിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, കുട്ടികളുണ്ടായതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കറിവേപ്പില, പിന്നെ മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ മല്ലിയില വേണം. പിന്നെ പൊടികളൊക്കെയാണ് വേണ്ടത് കേട്ടോ നമുക്ക്, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി അങ്ങനത്തൊക്കെ. ഇനി ഒരു പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങണ്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി കുറച്ചൊരു ഇത് വന്നു കഴിഞ്ഞാൽ വെന്തെന്ന് കണ്ടാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്തുണ്ടല്ലോ, വെന്തിട്ടൊരു ബ്രൗൺ കളറാവും. ആ സമയത്ത് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇട്ടുകൊടുക്കുക. എന്നിട്ട് നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല കട്ടായിട്ടുണ്ട്, അതൊക്കെ നല്ല ഉള്ളിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലേൻ്റെ പൊടിയും മല്ലിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മസാലകളൊക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടി ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇത് ഞാൻ മുളക് രണ്ടും ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളുണ്ടാകുമ്പോൾ അത് കുട്ടികൾക്കത് പറ്റൂല, അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. ചെറുതാക്കി പീസ് കട്ട് ചെയ്ത് പീസാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടികളുണ്ടായതുകൊണ്ട് ഞാൻ കട്ട് ചെറുതാക്കാതെ ഞാൻ വലിയ പീസാക്കിയിട്ടുണ്ട്. വെന്തതിന് ശേഷം ഒഴിവാക്കി കൊടുത്തതാണ്. ഇനി നമുക്കതൊരു ബോൾസ് രൂപത്തിലാക്കിയിട്ട് കയ്യിലൊന്നങ്ങോട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുട്ട ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ മസാല കൊണ്ട് ഒന്നാണ് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ?
ഒരു ബോൾസ് രൂപത്തിലാക്കിയെടുക്കുക. ഇനി എല്ലാം ഇതേപോലെ ഒരു ബോൾസിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുട്ടയും പിന്നെ റിസ്കിൻ്റെ പൗഡറാണ് കേട്ടോ, റിസ്ക് പൊടിയാണ്. ഇനി നമുക്കിതൊന്ന് മുട്ടയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. റിസ്കിൻ്റെ പൊടിയിൽ ഒന്നുകൊണ്ട് കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാതും പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പം ഞാനിതാ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കി വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സ്നാക്സ് എല്ലാം അതിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടിഭാഗം ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നോക്കാം. അധികം വേവൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാതും വെന്തതാണ് കേട്ടോ. അപ്പം മുട്ടയും റിസ്ക് പൊടിയൊന്നും വേവാണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വെന്ത സാധനങ്ങളാണ്. അപ്പോൾ അധികം വേവാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബ്രൗൺ കളറാവുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് കോരി കൊടുക്കുക, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് എല്ലാം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇഫ്താറിനൊക്കെ നമുക്ക് മധുരത്തിനേക്കാൾ ഇഷ്ടപ്പെടുന്ന എരിവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാം.